നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് എല്ലാവർക്കും ഒരുപോലെ ഫലം തരുന്ന ഒരു പ്രധാനപ്പെട്ട ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിനെ കുറിച്ചാണ്. അതായത് പലരും പല സന്ദർഭങ്ങളിൽ പറയുന്ന ഒരു കാര്യമാണ്, എത്ര ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ചെയ്താലും എനിക്ക് അതിൻ്റേതായ യാതൊരു ഗുണവും കിട്ടുന്നില്ല എന്ന്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാ മെത്തേഡുകളും യോജിച്ചു വരണമെന്നില്ല. നമുക്ക് ചില സമയങ്ങളിൽ, ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് കോൺവലക്സ എന്നുള്ള സ്വിച്ച് വേർഡിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഞാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് നികിത ദേവതയെ എന്നുള്ള ആ ഒരു വാക്ക്. ഇതിൽ തന്നെ പലർക്കും പല വിധത്തിലുള്ള കൺഫ്യൂഷനുകളുണ്ട്, നികിത ദേവതയാണോ നിത്തിക ദേവതയാണോ എന്ന്. നിത്തിക ദേവത എന്നുള്ള ഒരു ഏഞ്ചലും വേറെ ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞിരിക്കുന്നത് നികിത എന്ന ദേവതയെക്കുറിച്ചാണ്. ഞാൻ വിളിക്കുന്നതും നികിത ദേവതയെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് ഏതെങ്കിലും രീതിയിൽ പണം ആവശ്യമായി വരുന്ന സമയത്ത് ഞാൻ കണ്ണുകൾ അടച്ചിരുന്ന് ഒരു മെഡിറ്റേഷൻ എന്ന രീതിയിൽ ഇരുന്നു കൊണ്ട് നികിത ദേവതയോട് എനിക്ക് ആവശ്യമായ തുക പറഞ്ഞ് നന്ദി പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആവശ്യമായ തുക ഏതെങ്കിലും ഒരു രൂപേണ എന്നിലേക്ക് വന്ന് എത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ഒരു വാക്ക് കൂടിയാണ് കോൺവലക്സ എന്നുള്ള വാക്ക്. മാത്രമല്ല, ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് thank you എന്നുള്ളതാണ്. ഞാൻ നമ്മുടെ വീഡിയോകളിലൂടെ പല സന്ദർഭങ്ങളിലും പറഞ്ഞ ഒരു കാര്യമാണ്, നമ്മൾ ഈ പ്രപഞ്ചത്തോട് എത്രമാത്രം ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുന്നുവോ അത്രമാത്രം വേഗതയിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുമെന്ന്. അതിന് ഒരുപാട് പ്രാവശ്യം ഞാൻ അതിൻ്റെ ഫലം അനുഭവിച്ചറിഞ്ഞതുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും രാത്രിയിൽ ഉറങ്ങുന്ന സമയത്തും രാവിലെ ഉണരുന്ന സമയത്തും ഈ പ്രപഞ്ചത്തോട് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടാണ് എണീക്കുന്നതും ഉറങ്ങുന്നതുമെല്ലാം തന്നെ. അതുകാരണമാണ് ഞാൻ ഇവിടെ പറയുന്നത്, എപ്പോഴും ഞാൻ പരീക്ഷിച്ച് എനിക്ക് ഫലം കണ്ട കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ നിങ്ങളോട് ഞാൻ പറയുകയുള്ളൂ. നിങ്ങൾ ധൈര്യമായിട്ട് നികിത ദേവത എന്ന് തന്നെ ഉച്ചരിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് നിത്തിക ദേവതയെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഉടനെ തന്നെ അടുത്ത ഒരു വീഡിയോയിലൂടെ അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളുമായിട്ട് വരാം. പക്ഷേ ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞതെല്ലാം തന്നെ ഞാൻ പ്രയോഗിച്ച് എനിക്ക് ഫലം കണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അങ്ങനെയാകുമ്പോൾ ഇന്നും വളരെ അത്ഭുതകരമായി നമുക്കെല്ലാവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു മെത്തേഡിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ആ മെത്തേഡ് എന്ന് പറയുന്നത് 11 എന്നുള്ള ന്യൂമറിക് നമ്പറിലെ ഏറ്റവും ഹൈ വൈബ്രേഷൻ ഉള്ള ഒരു നമ്പറാണ് ഈ 11 എന്നുള്ളത്. ആ ഒരു വാക്കിലൂടെ അല്ലെങ്കിൽ ആ ഒരു സംഖ്യ നമ്മൾ എഴുതുന്നതിലൂടെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുമെന്നാണ് കാണുവാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, 333, 555, 777, 999, 111 എന്നിവയെല്ലാം തന്നെ ഒരു അതിവിശേഷപ്പെട്ട ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്ന നമ്പറുകളും അതുപോലെ തന്നെ നമ്മുടെ ഏത് ആഗ്രഹങ്ങളെയും ഉടനടി നിറവേറ്റി തരുവാൻ സാധിക്കുന്നതുമായ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ് ഇതെല്ലാം തന്നെ. ഇതിൽ ഞാൻ ഇന്ന് പറയുവാൻ പോകുന്നത് 11 11 എന്നുള്ള ഈ നമ്പറിനെ കുറിച്ചാണ്. എങ്ങനെയാണ് ഈ 11 11 എന്നുള്ള നമ്പർ എഴുതി നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കാമെന്നുള്ളത്.
നമുക്ക് തുടർന്നു കാണാം. നിങ്ങൾ പല സന്ദർഭങ്ങളിലും 11 11 എന്നുള്ള ഈ നമ്പറുകൾ കാണുവാൻ ഇടയായിട്ടുണ്ടാകും. നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് സമയം നോക്കുന്ന സമയത്ത്, അത് ഫോണിലാണെങ്കിലും വാച്ചിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിലാണെങ്കിലും നമ്മൾ നോക്കുന്ന സമയത്ത് 11 11 എന്നുള്ള ഈ നമ്പർ നിങ്ങൾ ഇടയ്ക്കിടെ കാണുവാൻ ഇടയായാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചു തരുവാനുള്ള സമയമായി എന്നുള്ളത്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഉയർച്ച ഉണ്ടാകുവാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയും കൂടിയാണ് ഈ പ്രപഞ്ചം നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. പക്ഷെ നമ്മളത് കണ്ടു കഴിഞ്ഞു, ഞങ്ങൾ ഇനി വെറുതെ ഇരിക്കുകയാണ്, പ്രപഞ്ചം തനിയെ നമുക്ക് എല്ലാം കൊണ്ട് തന്ന് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കാതെ നിങ്ങൾ ഒരു 11 ദിവസം, അതായത് ഈ 11 11 എന്നുള്ള സംഖ്യ നിങ്ങൾ തുടർച്ചയായി കാണുവാൻ ഇടയായാൽ നിങ്ങൾ 11 ദിവസം എന്തു ചെയ്യണമെന്നാൽ രാവിലെ 11 മണിക്കും അതുപോലെ തന്നെ രാത്രിയിൽ 11 മണിക്കും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 11 മണിക്കെങ്കിലും നിങ്ങൾ 11 തവണ നിങ്ങൾക്ക് ആവശ്യപ്പെട്ടത് അത് എന്താണോ അത് നിങ്ങൾ ഒരു നോട്ട് പുസ്തകത്തിലേക്കോ ഒരു ഡയറിയിലേക്കോ എഴുതേണ്ടതാണ്. ഇതെല്ലാം എഴുതി നേടിയെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡുകളായതിനാൽ തന്നെ ഇത് തീർച്ചയായും എഴുതുക തന്നെ വേണ്ടതാണ്. 11 11 എന്നുള്ള ഈ സംഖ്യയിലൂടെ നിങ്ങൾക്ക് രാവിലെ 11 മണിക്ക് 11 തവണ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടിയ സന്തോഷത്തിൽ, അതായത് പ്രസൻറ്റ് ടെൻസിൽ നമുക്ക് നടന്നു കിട്ടി, ഞങ്ങൾ ആഗ്രഹിച്ച കാര്യം എനിക്ക് കിട്ടി എന്നുള്ള സന്തോഷത്തോടു കൂടി തന്നെ എഴുതാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഏതൊരു കാര്യങ്ങളും നിറവേറി കിട്ടിയാൽ മാത്രമേ നിങ്ങൾ മറ്റുള്ളവരോട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് നമ്മൾ ആരോടെങ്കിലും thank you എന്ന് പറയണമെങ്കിൽ അവർ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തന്നിരിക്കണം. അല്ലാതെ ചെയ്തു തരുന്നതിന് മുന്നേ നമ്മൾ ആരും thank you എന്ന് പറയില്ല. ചെയ്തു തന്നതിന് ശേഷമാണ് നമ്മൾ thank you എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തു ചെയ്യണം? നമുക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടിയതിന് ഈ പ്രപഞ്ചത്തോട് നന്ദി പറയണം. ഇങ്ങനെ നമ്മൾ ആഗ്രഹിച്ചത് നമുക്ക് നേടിയെടുക്കുവാൻ സാധിച്ചു. അത് നേടിത്തന്നതാരാണ്? ഈ പ്രപഞ്ചമാണ്. അതിനാൽ തന്നെ ഈ പ്രപഞ്ചത്തോട് നമ്മൾ നന്ദി സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എഴുതണമെങ്കിൽ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ആദ്യം ഒരു നോട്ട് പുസ്തകമെടുത്ത് ഞാനിപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത് എൻ്റെ മാസ വരുമാനം 1 ലക്ഷം രൂപ ആക്കി തന്നതിന് നന്ദി എന്നുള്ള വാക്കാണ്. നിങ്ങൾക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും എഴുതാം. ഉദാഹരണത്തിന് ഒരു വീടാണ് നിങ്ങളുടെ സ്വപ്നങ്ങളിലുള്ളത് എങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള ഒരു ഭവനം എനിക്ക് തന്ന് അനുഗ്രഹിച്ചതിന് നന്ദി എന്നെഴുതാം. ഇങ്ങനെ നിങ്ങൾ 11 തവണയും നിങ്ങൾ ഈ ഓരോ വാക്കുകൾ എഴുതുമ്പോഴും നിങ്ങളിലേക്ക് ആ കാര്യം നിറവേറി കിട്ടിയതിൻ്റെ സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾ എഴുതേണ്ടതാണ്. ഇങ്ങനെ എഴുതുന്നതിനും അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വിശ്വാസമാണ്. നിങ്ങൾ രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും എഴുതുവാൻ പോകുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുന്നേ തന്നെ ഇത് എഴുതുവാനായിട്ട് തയ്യാറെടുക്കണം. അതിനാദ്യം തയ്യാറെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ നോട്ട് പുസ്തകത്തിൽ നമുക്ക് എന്താണോ ആവശ്യം അത് എഴുതി വയ്ക്കുകയാണ് വേണ്ടത്. അത് എഴുതി വെച്ചാൽ മാത്രമേ നമുക്ക് ആ കാര്യം നോക്കുമ്പോൾ ഈ കാര്യമാണ് നമുക്ക് വേണ്ടത് എന്ന് നമ്മുടെ മനസ്സ് തന്നെ അത് അക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് വേണ്ട കാര്യം നിങ്ങൾ എഴുതി വയ്ക്കുക. ഇനി നിങ്ങൾ കണ്ണുകളടച്ച് ഒരു 2-3 സെക്കൻഡ് നമ്മുടെ മനസ്സിലും ശരീരത്തിലും ഒരു ഊർജം പകരുക. അതായത് നമ്മൾ ഏത് കാര്യത്തിലേക്കാണോ കോൺസെൻട്രേഷൻ ചെയ്യുവാൻ പോകുന്നത് ആ കാര്യത്തിൽ മാത്രം നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരിക. ഇങ്ങനെ കൊണ്ടുവന്നതിനു ശേഷം നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് ആ കാര്യം നിങ്ങൾക്ക് നിറവേറി കിട്ടിയ ഒരു സന്തോഷം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. പിന്നീട് നിങ്ങൾക്ക് ഉദാഹരണം ഞാനൊരു വീടാണ് പറഞ്ഞിരിക്കുന്നത്. ആ വീട് കിട്ടി, നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള ഒരു സ്വപ്ന ഭവനം പണിതു കഴിഞ്ഞു. ആ സ്വപ്ന ഭവനത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള പെയിൻ്റാണോ അടിച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ സ്ഥലത്താണോ TV വെച്ചിരിക്കുന്നത് എന്നെല്ലാം നിങ്ങൾ ചിന്തിച്ചു നോക്കുക. നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ആളുകൾ TV fix ചെയ്യുന്നു, നിങ്ങൾ പറയുന്നത് പോലുള്ള കളർ പെയിൻ്റ് അടിക്കുന്നു, നിങ്ങളുടെ കിച്ചണിൽ എല്ലാ സാധനങ്ങളും കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്നെല്ലാം നിങ്ങൾ ആ ഒരു കണ്ണുകളടച്ച് നമ്മുടെ ഇമാജിനിലൂടെ കൊണ്ട് നമുക്ക് ഒന്ന് എത്തിക്കുവാൻ ശ്രമിക്കുക. ആ ഇമാജിനേഷൻ എന്ന് പറയുന്നത് വളരെ ഫലം തരുന്ന ഒന്നാണ്, വളരെ ശക്തിയാർന്ന ഒന്നുകൂടിയാണ്. നിങ്ങളത് ഇമാജിൻ ചെയ്യുക. എൻട്രൻസിലേക്ക് കയറി പോകുന്നത്, അതുപോലെ തന്നെ വീട്ടിൽ നിങ്ങൾ പോകുന്ന സമയത്ത് ഫാനോ ലൈറ്റോ ഇട്ടിരിക്കുകയാണെങ്കിൽ അത് ഓഫാക്കുന്നത്, അതുമാത്രമല്ല നിങ്ങളുടെ സോഫയിൽ നിങ്ങൾ സമാധാനത്തോടു കൂടി ഇരുന്ന് നിങ്ങളുടെ വീടിൻ്റെ TV remote എടുത്ത് ഓൺ ചെയ്ത് TV നോക്കുന്നത് എന്നിങ്ങനെയെല്ലാം നിങ്ങൾ ഇമാജിൻ ചെയ്യുക. പിക്ചറൈസേഷനാണ് ഈ മാനിഫെസ്റ്റേഷന് ഏറ്റവും പ്രധാനമെന്ന് തന്നെ പറയാവുന്നതാണ്. നിങ്ങളുടെ കിടന്നുറങ്ങുവാൻ പോകുന്ന മുറിയിൽ നിങ്ങൾ വച്ചിരിക്കുന്ന അലമാരിയിൽ പണം സൂക്ഷിക്കുന്നത് പോലെയും സ്വർണങ്ങൾ സൂക്ഷിക്കുന്നത് പോലെയും അതുപോലെ തന്നെ നമ്മൾ സമാധാനത്തോടു കൂടി അവിടെ കിടന്നുറങ്ങുന്നത് പോലെയും എല്ലാം നിങ്ങൾ ഇമാജിൻ ചെയ്യുമ്പോൾ അതെല്ലാം നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ തന്നെ അറിയാതെ പോകുന്ന ഒരു രഹസ്യം കൂടിയാണത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിങ്ങൾ തീർച്ചയായും ഇമാജിൻ ചെയ്യണം, പിക്ചറൈസേഷൻ ചെയ്യണമെന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞതിനു ശേഷം പതുക്കെ, വളരെ പതുക്കെ കണ്ണുകൾ തുറന്ന് നിങ്ങൾ ഇപ്പോൾ എന്താണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യങ്ങൾ ഒരു 11 തവണ 1, 2, 3 എന്നിങ്ങനെ നമ്പറിട്ട് നിങ്ങൾ എഴുതാവുന്നതാണ്. ഇത് ഒരു ദിവസത്തിൽ 2 തവണ ചെയ്യാവുന്നതാണ്. 11 ദിവസമാണ് ചെയ്യേണ്ടത്. ഇനി ചിലർ പറയും, മാഡം രാവിലെ 11 മണിക്ക് ഞങ്ങൾ ജോലിക്ക് പോകും, രാത്രി 11 മണിയാകുമ്പോഴേക്കും ഉറങ്ങേണ്ട സമയവുമായി എന്ന് പറയുന്നവർ വിഷമിക്കേണ്ട. രാവിലെ ഉണർന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, എപ്പോൾ ചെയ്യുന്നുവോ, ഇന്ന് ഏത് സമയത്ത് നിങ്ങൾ ചെയ്തു തുടങ്ങുന്നുവോ അതേ സമയം തന്നെ ഈ 11 ദിവസവും തുടരാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ 11 ദിവസവും നിങ്ങൾ രാവിലെ 5 മണിക്ക് ഉണരുമ്പോഴാണ് ഇത് എഴുതുന്നത് എങ്കിൽ തുടർച്ചയായിട്ട് 11 ദിവസവും ഈ രാവിലെ 5 മണിക്ക് തന്നെ എഴുതുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ രാത്രിയിൽ നിങ്ങൾക്ക് എഴുതുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതേ സമയത്ത് തന്നെ എഴുതിയിട്ട് കിടന്നുറങ്ങുവാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ ഈ എഴുതുന്ന കാര്യം നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകരുത്. കാരണം നിങ്ങൾ എഴുതിയ ആ ഒരു സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തിയെന്ന് നിങ്ങൾ തന്നെ ഉറപ്പിക്കുന്ന സമയത്ത് തീർച്ചയായും നിങ്ങൾ ചോദിച്ച കാര്യം ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ 11 ദിവസവും ഇങ്ങനെ എഴുതി കഴിഞ്ഞതിനു ശേഷം ഞങ്ങൾക്ക് ഉടനെ നടന്നു കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമം പറയാതെ നിങ്ങൾ ആ കാര്യം അവിടെ വിടുക. വീണ്ടും നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. നിങ്ങൾ ഏതെങ്കിലും മെത്തേഡുകൾ പ്രയോഗിക്കുന്നവരാണെങ്കിൽ അത് പ്രയോഗിക്കാം. അങ്ങനെ നിങ്ങൾ ഏത് കാര്യത്തിലേക്ക് വേണമെങ്കിലും തിരിയാം. പക്ഷേ നിങ്ങൾ ഈ 11 ദിവസവും വളരെ വിശ്വാസതയോടുകൂടി വളരെ ആഗ്രഹിച്ച് ഒരു കാര്യം എഴുതിയിട്ടുണ്ടെങ്കിൽ ആ കാര്യം നിങ്ങളിലേക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ഈ പ്രപഞ്ചം എത്തിച്ചു തരുന്നതായിരിക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ എപ്പോഴും പ്രപഞ്ചത്തോട് രാത്രിയിൽ ഉറങ്ങുമ്പോഴും നന്ദി സൂചിപ്പിക്കണമെന്ന് പറയുന്നത്. കാരണം നിങ്ങൾ ചോദിച്ച ഒരു കാര്യമുണ്ട്, അതവിടെ കിടപ്പുണ്ട്. ആ കാര്യം ഇതുവരെയും നിങ്ങളിലേക്ക് ഈ പ്രപഞ്ചം എത്തിച്ചു തന്നിട്ടില്ല. അത് ഓർമ്മപ്പെടുത്തും രൂപത്തിലാണ് നമ്മൾ നിത്യവും നന്ദി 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 എന്നുള്ള വാക്ക് പല സമയങ്ങളിലായിട്ട് പല സന്ദർഭങ്ങളിലായിട്ട് ഈ പ്രപഞ്ചത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിന് ഓട്ടോമാറ്റിക്കായിട്ട് ഓർമ്മ വരും, ഇവർ എന്തോ കാര്യം എന്നോട് ചോദിച്ചിട്ടുണ്ട്, അത് നിറവേറ്റി കൊടുക്കണമെന്നുള്ളത്. ഇനി എഴുതിയ ആ നോട്ട് എന്ത് ചെയ്യണമെന്നാൽ നിങ്ങളൊന്നും ചെയ്യേണ്ട, ഇതുപോലെ മെത്തേഡുകൾ ഉപയോഗിക്കുവാനായിട്ട് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എടുക്കുവാനായിട്ട് അല്ലെങ്കിൽ ഒരു ജേണൽ നോട്ടായിട്ട് നമുക്കത് മാറ്റി വെക്കാവുന്നതാണ്. നമുക്ക് ഇതുപോലുള്ള എത്രയോ മെത്തേഡുകളെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. ആ മെത്തേഡുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി 555 മെത്തേഡിനെ കുറിച്ച് ഞാൻ പറയുന്നുണ്ട്, 777 മെത്തേഡിനെ കുറിച്ച് പറയുവാൻ പോകുന്നുണ്ട്. ഇങ്ങനെ പല വിധത്തിലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾക്കായിട്ട് നമുക്ക് ആ നോട്ട് പുസ്തകം ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്തു നോക്കുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് എഴുതിക്കഴിഞ്ഞാലും എപ്പോഴെല്ലാം നിങ്ങൾ 11 11 എന്നുള്ള ഈ സംഖ്യ കാണുന്നുവോ അപ്പോഴെല്ലാം ഈ പ്രപഞ്ചത്തോട് നിങ്ങൾ സന്തോഷത്തോടു കൂടി നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ള ആ ഒരു സമാധാനത്തോടു കൂടി നിങ്ങൾ നന്ദി സൂചിപ്പിക്കാവുന്നതാണ്. ഇനി വീടിന് വേണ്ടി മാത്രമല്ല, പണത്തിന് വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയും നിങ്ങൾക്ക് ഇതുപോലെ എഴുതാം. നിങ്ങൾക്കൊരു കുഞ്ഞു വേണമെന്നുണ്ട്, ഞങ്ങൾ ഒരുപാട് നാളായിട്ട് കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, താന്ത്രികങ്ങൾ പ്രയോഗിക്കുകയാണ് എന്ന് പറയുന്നവർക്കും ഇതുപോലെ ചെയ്യാം. അതിനെങ്ങനെയാണ് എഴുതേണ്ടതെന്നാൽ, എനിക്ക് ഞാൻ ആഗ്രഹിച്ചതുപോലെ ആരോഗ്യമായ ഒരു കുട്ടിയെ തന്നതിന് നന്ദി പ്രപഞ്ചമേ എന്ന് നമുക്ക് എഴുതാവുന്നതാണ്. എനിക്ക് എപ്പോഴും നമ്മൾ എനിക്ക് എന്നുള്ള ആ ഒരു വാക്ക് ഉപയോഗിക്കേണ്ടതാണ്. ആർക്കാണ് ആവശ്യം? നമുക്കാണ് ആവശ്യം. അപ്പോൾ നമ്മളാണ് എഴുതുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. എഴുതി നോക്കൂ, ഫലം പെട്ടെന്ന് തന്നെ വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, താന്ത്രികങ്ങൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.